ഭൂഗോളത്തിന്റെ ഓരോ സ്പന്ദനവും കണക്കിലാണ്. വിത്തൗട്ട് മാത്തമാറ്റിക്സ് ഭൂമി വെറും ഒരു വട്ട പൂജ്യം. ദ്വിമാന സമവാക്യത്തിന്റെ സാമാന്യ രൂപം എന്താടാ? ഇപ്പൊ കേട്ടോ.
നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ഇൻഫിഡൻസിന്റെ മറ്റൊരു വീഡിയോ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം ഒരുപാട് പുതുമകളുള്ളതല്ലെങ്കിലും ചില പുതിയ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇസ്ലാം മത വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട ചില വിമർശന പഠനങ്ങളും വിശകലനങ്ങളും തന്നെയാണ് നമ്മൾ ഇന്നത്തെ ദിവസവും ലക്ഷ്യമിടുക. അതിൽ പ്രധാനമായിട്ടും നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന വിഷയം നമ്മുടെ ഈ ക്യാപ്ഷനിലുള്ളതുപോലെ തന്നെ ചാക്കോ മാഷും അള്ളാഹുവും തമ്മിലുള്ള ചില പ്രശ്നങ്ങളെ സംബന്ധിച്ച് അപഗ്രഥിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ചാക്കോ മാഷിനെ എല്ലാവർക്കും അറിയാം. സ്ഫടികം എന്ന സിനിമയിലൂടെ മലയാളി സിനിമാ പ്രേക്ഷകർക്ക് സുപരിചിതനായ വ്യക്തിയാണ് ചാക്കോ മാഷ്. അദ്ദേഹം കണക്കിന്റെ ആളാണ്. അദ്ദേഹത്തിന്റെ കണക്ക് കിടുകിടയാണ്. ഭൂലോകത്തിന്റെ സ്പന്ദനം പോലും മാത്തമാറ്റിക്സിലാണ് അല്ലെങ്കിൽ ഗണിതത്തിലാണ് എന്ന് തന്റെ കുട്ടികളെ പഠിപ്പിക്കുകയും ജീവിതത്തിലുടനീളം അതിലൊരു നിഷ്കർഷ വെച്ച് പുലർത്തുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതരം മാഷാണ് ചാക്കോ മാഷ്. ഇവിടെ അള്ളാഹു എന്ന് പറയുന്ന ഒരു ഗണിതജ്ഞനെ നമ്മൾ ചാക്കോ മാഷുമായിട്ട് കമ്പയർ ചെയ്യുന്നതോടൊപ്പം ചാക്കോ മാഷ് എന്ന് പറയുന്ന സാധാരണ മനുഷ്യൻ, അയാളൊരു ഗണിതശാസ്ത്ര അധ്യാപകനായി അരങ്ങേറുമ്പോൾ അയാൾക്കതിൽ ചില കൃത്യതകളുണ്ട്. ഇതേ കൃത്യത അള്ളാഹുവിനുണ്ടോ എന്ന് കണക്കാക്കാൻ വേണ്ടിയിട്ടും ആ കണക്കാക്കലിൽ എന്തെങ്കിലും കണക്ക് തെറ്റലുകളുണ്ടോ എന്ന് പരിശോധിക്കാനുമായിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് ഒരുമ്പിടുക. ഈ ഒരുമ്പിട്ടിറങ്ങിയതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഖുർആനിലെ ചില അവകാശവാദങ്ങളുണ്ട്. ആ അവകാശവാദങ്ങളിൽ പ്രധാനമായിട്ടുള്ളത് ഇത് ലോകസൃഷ്ടാവായിട്ടുള്ള അള്ളാഹുവിൽ നിന്നല്ലായിരുന്നുവെങ്കിൽ നിരവധിയായിട്ടുള്ള വൈരുദ്ധ്യങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞേനെ എന്ന് പറയുന്ന ഒരു അവകാശവാദം ഖുർആനിലൂടെ സോകോൾഡ് അള്ളാഹു മുന്നോട്ട് വയ്ക്കുന്നു. അപ്പൊ ഇസ്ലാം എന്തുകൊണ്ട് ശരിയായിരിക്കണം എന്നുള്ളതിന് ഉത്തരമായിട്ട് മുസ്ലിങ്ങൾ പൊതുവെ മുന്നോട്ട് വയ്ക്കുക അത് ഞങ്ങളുടെ ഖുർആനാണ്. ആ ഖുർആൻ അന്യോന്യമാണ്, അതിലൊരു യാതൊരു പാകപ്പിഴകളുമില്ല, അതിൽ യാതൊരു വിരോധാഭാസങ്ങളുമില്ല, അതിൽ യാതൊരുവിധ തെറ്റുകളുമില്ല തുടങ്ങിയ അവകാശവാദങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് അതുകൊണ്ട് മനുഷ്യ സഹജമായിട്ടുള്ള തെറ്റുകൾ ഉണ്ടായിരിക്കാൻ യാതൊരു സാധ്യതയുമില്ല. ഞങ്ങളിത് വായിച്ച് പഠിച്ച് വിലയിരുത്തി ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ ചില അവകാശവാദങ്ങൾ സാധാരണ ഇസ്ലാം മത വിശ്വാസികളും ഈ ഖുർആന്റെ മികവിനെ സംബന്ധിച്ചുള്ള പ്രബന്ധരചനകൾ നടത്തുന്ന ഒരുപാട് ആൾക്കാരും അല്ലെങ്കിൽ പ്രഭാഷണങ്ങൾ നടത്തുന്ന ഒരുപാട് പേരും നൂറ്റാണ്ടുകളായിട്ട് മുന്നോട്ട് വയ്ക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതിനെ നമ്മൾ വിലയിരുത്തുകയാണ്. ഖുർആനിലെ ഗണിതശാസ്ത്ര സംബന്ധമായിട്ടുള്ള തെറ്റുകൾ മാത്രം, അതിലെ പ്രശ്നങ്ങൾ മാത്രം വിലയിരുത്തുകയാണ്. മറ്റൊരു മേഖലയിലേക്കും ആ ഭ്രൂണശാസ്ത്രം, സമുദ്രശാസ്ത്രം, ഖഗോളശാസ്ത്രം, ചരിത്രം, ഇങ്ങനെ നിരവധിയായിട്ടുള്ള മേഖലകളിൽ ഒരുപാട് വിഷയങ്ങൾ ഖുർആനിലുണ്ട്. ആ പ്രശ്നങ്ങളിലേക്കൊന്നും നമ്മളിപ്പോ പോകുന്നില്ല. നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കുകയാണ്. ഗണിതശാസ്ത്രപരമായിട്ടുള്ള ഒരുപാട് അത്ഭുതങ്ങൾ ഖുർആനിൽ ഉള്ളടങ്ങിയിരിക്കുന്നു എന്ന അവകാശവാദം വളരെ വലിയ തോതിൽ പ്രഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത് അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ ഖുർആൻ അത് അതിലെ ഗണിതശാസ്ത്രപരമായിട്ടുള്ള വിഷയങ്ങൾ അപഗ്രഥിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ അപഗ്രഥിക്കുമ്പോൾ അതിനോടൊപ്പം നമുക്ക് ചില ഹദീസുകളെ കൂടി എടുക്കേണ്ടി വരും. എന്തുകൊണ്ടാണ്? ഹദീസുകളിൽ കൂടി പ്രവാചക തിരുമേനി നൽകിയിട്ടുള്ള അറിവുകളൊക്കെ തന്നെയും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. മുഹമ്മദ് നബി സ്വന്തം ഇഷ്ടപ്രകാരം സ്വേച്ഛപ്രകാരം ഒന്നും തന്നെയും പറയുന്നില്ല എന്ന് ഖുർആനിൽ തന്നെ ഉള്ളത് കൊണ്ട് ഹദീസ്, പ്രത്യേകിച്ച് സഹീഹായിട്ടുള്ള ഹദീസുകളിലുള്ള റെഫറൻസുകളെ നമുക്ക് ഈ കാര്യത്തിൽ എടുക്കാം. കാരണം മുഹമ്മദിന്റെ സാങ്കത്യം പ്രധാനമായിട്ടും ഹദീസുകളിലൂടെയാണല്ലോ. അപ്പൊ ഖുർആന്റെ സാങ്കത്യം മുഹമ്മദിലൂടെയുമാണ്. അതുകൊണ്ട് ഇത് രണ്ടും കൂട്ടിച്ചേർത്തുകൊണ്ട് ഖുർആനെ നമ്മൾ അതിന്റെ ഗണിത അടിസ്ഥാനത്തിൽ ഗണിതശാസ്ത്ര പരമായിട്ടുള്ള ഒരു പരിപ്രേക്ഷ്യത്തിൽ വീക്ഷിക്കുകയാണ്.
അപ്പോൾ അതാണ്, അതായത് ഈ പറഞ്ഞ പുസ്തകത്തിനെ കുറിച്ചുള്ള തള്ളാണ്. അപ്പോൾ നമ്മൾക്ക് ഇത് രണ്ട് രീതിയിൽ നമ്മൾ ഇതിനെ ഇതിനെ ഒരു കാഴ്ചപ്പാടെടുക്കാം. ഒന്ന്, ഇത് ദൈവത്തിൽ നിന്നാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ. ഒന്ന്, ദൈവത്തിൽ നിന്നല്ല, മുഹമ്മദ് ആറാം നൂറ്റാണ്ടിൽ അദ്ദേഹത്തിന്റെ അറിവ് വെച്ച് അദ്ദേഹം പറഞ്ഞ കുറേ ജൽപ്പനങ്ങളുമാണ് എന്നുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇവിടെ ഇതിനെ ദൈവത്തിൽ നിന്നാണ് എന്നുണ്ടെങ്കിൽ ഇതിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളത് ദൈവത്തിൽ നിന്നാണെന്ന് പറഞ്ഞ വചനത്തിലുള്ളതാണ്. ഖുർആനിലെ നാലാമത്തെ അധ്യായത്തിലെ എൺപത്തിരണ്ടാമത്തെ വചനത്തിൽ അത് പറയുന്നുണ്ട്. അവർ ഖുർആനിനെ പറ്റി ചിന്തിക്കുന്നില്ലേ? അത് അള്ളാഹു അല്ലാത്തവരുടെ പക്കൽ നിന്നായിരുന്നുവെങ്കിൽ അവരതിൽ ധാരാളം വൈരുദ്ധ്യങ്ങൾ കാണുമായിരുന്നു. ഷിയാബ് അതാണ് ഫസ്റ്റ് പറഞ്ഞിട്ടുള്ള സാധനം. മറ്റ് ഒരു വചനം സൂറത്തുൽ നജ്മിലെ അമ്പത്തിമൂന്നാമത്തെ അധ്യായത്തിൽ രണ്ട് മുതൽ നാല് വരെയുള്ള വചനമാണ്. നിങ്ങളുടെ കൂട്ടുകാരൻ വഴി തെറ്റിയിട്ടില്ല, ദുർമാർഗിയായിട്ടുമില്ല, അദ്ദേഹം തന്നിഷ്ടപ്രകാരം സംസാരിക്കുന്നുമില്ല. അത് അദ്ദേഹത്തിന് ദിവ്യ സന്ദേശമായി നൽകപ്പെടുന്ന ഒരു ഉത്ബോധനം മാത്രമാകുന്നു. അത് ഈ അതേതാണ് എന്നുള്ളത് അവിടെ വലിയ കൺഫ്യൂഷൻ ഉണ്ട്. എല്ലാം ഈ പുസ്തകത്തിൽ എഴുതി വെക്കുമ്പോൾ അതേതാണ് ഇതേതാണ് എന്നുള്ളത് എപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉള്ളതാണ്. നമ്മൾ ഇതിൽ ഓരോ സെക്ഷൻ എപ്പോഴും ഈ കണക്ക് പറയുമ്പോൾ ഫ്രാക്ഷനുകളെ കുറിച്ചാണ് ആദ്യം തർക്കങ്ങൾ വരിക. കാരണം അത് സാധാരണ മനുഷ്യരെ പോലും ബാധിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. ഒരാള് മരണപ്പെടുക മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അനന്തരാവകാശ സ്വത്ത് അദ്ദേഹത്തിന് അനന്തരാവകാശികൾക്ക് പോകുമ്പോൾ അള്ളാഹുവിൻ്റെ ഈ കണക്ക് വെച്ചിട്ട് സ്വത്ത് വിഭജിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ അവിടെ പോലീസുകാർ ഇടപെടേണ്ടി വരും, അള്ളാഹുവിൻ്റെ കണക്ക് പ്രകാരം വെക്കുകയാണെങ്കിൽ. അതിലുള്ള സ്ത്രീവിരുദ്ധതയും മറ്റുള്ള ഡിസ്ക്രിമിനേഷനും ഒക്കെ മാറ്റി നിർത്തിയാൽ ഈ പറഞ്ഞ അള്ളാഹുവിൻ്റെ കണക്ക് വെച്ച് നോക്കുമ്പം ചാക്കോമാഷ് മറ്റേ ചാക്കോമാഷിന്റെ മകനെ തല്ലിയ പോലെ തല്ലേണ്ട ഒരു ഗതികേട് അള്ളാഹുവിന് വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമ്മള് ഈ അനന്തരാവകാശ സ്വത്തില് ഈ അള്ളാഹു പറഞ്ഞ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. അനന്തരാവകാശ സ്വത്തിനെ കുറിച്ചിട്ട് ഖുർആനിലാകെ കുറച്ച് രണ്ട് മൂന്ന് വചനങ്ങളേ ഉള്ളൂ. ഖുർആനിലെ നാലാമത്തെ അധ്യായത്തിലെ പതിനൊന്ന് പന്ത്രണ്ട് ആ അധ്യായത്തിൽ തന്നെയുള്ള നൂറ്റി എഴുപത്തി ആറാമത്തെ വചനമാണ്. അപ്പൊ നമ്മളിവിടെ സ്ലൈഡിൽ ഈ പറഞ്ഞ അള്ളാഹുവിൻ്റെ ഈ പറഞ്ഞ നാലാമത്തെ അധ്യായത്തിൽ സൂറത്ത് നിസായിലെ പതിനൊന്ന് പന്ത്രണ്ട് നൂറ്റി എഴുപത്തി ആറ് വചനങ്ങളിൽ വെച്ചിട്ട് നമ്മൾ റിയൽ ലൈഫിൽ വരുന്നൊരു ഒരു സിറ്റുവേഷൻ ഒരു എക്സാമ്പിളായിട്ട് പറയാം. ഒരു ഫാമിലി, ഒരു കുടുംബത്തിൽ ഒരു സ്ത്രീ മരണപ്പെടുകയാണ്. അവർക്കുള്ളത് പിതാവും മാതാവും ഉണ്ട്, അവരുടെ ഭർത്താവുണ്ട്, അവർക്കൊരു പെൺകുഞ്ഞുണ്ട്. അള്ളാഹു പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഈ പറഞ്ഞ ആറിലൊന്ന് വീതം മാതാപിതാക്കൾക്കും നാലിലൊന്ന് ഭർത്താവിനും പകുതി വൺ ബൈ ടു മകൾക്കും കൊടുക്കണം. ഇപ്പൊ സ്ക്രീനിൽ കാണുമ്പം തന്നെ കാണാം, അതിൽ ആ പറഞ്ഞത് വെച്ച് തന്നെ നോക്കുകയാണെങ്കിൽ കട്ട കോമഡിയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ബാക്കിയുള്ളതെങ്കിൽ ആറിലൊന്നായിട്ടുള്ള രണ്ട് ലക്ഷവും പിതാവിന് രണ്ട് ലക്ഷവും മാതാവിന് രണ്ട് ലക്ഷവും നാലിലൊന്നായിട്ടുള്ള മൂന്ന് ലക്ഷം ഭർത്താവിനും ആറ് ലക്ഷം മകൾക്കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ലക്ഷം ലോൺ എടുക്കേണ്ട ഗതികേടാണ് അള്ളാഹുവിന് വരുന്നത്. ഈ അള്ളാഹുവിന്റെ കണക്കിന്റെ ഒരു പ്രത്യേകതയാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സാധനമാണ് ഇത്. ഖുർആനിലെ ഈ പറഞ്ഞ പതിനൊന്ന് പന്ത്രണ്ട് നാലാം അധ്യായത്തിലെ പതിനൊന്ന് പന്ത്രണ്ട് അധ്യായ ആ വചനങ്ങളിൽ മാത്രം എടുത്താൽ ഈ ഒരു സംഭവം കിട്ടും. ഇതാണ് അള്ളാഹുവിന്റെ കണക്ക്. അവിടെ എന്താ കിട്ടുക? രണ്ട് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് ആറ്, പതിമൂന്ന് ലക്ഷം വേണം. എത്രയാണ് സ്വത്ത് ബാക്കിയുള്ളത്? പന്ത്രണ്ട് ലക്ഷം ബാക്കിയുള്ള സ്വത്ത് അള്ളാഹു പറഞ്ഞ പോലെ ദൈവീകമായിട്ടുള്ള ഖുർആനിലെ വചനം വെച്ചിട്ട് വീതിച്ചു കഴിഞ്ഞാൽ പതിമൂന്ന് ലക്ഷം വേണം അത് വീതിച്ചു കൊടുക്കാൻ എന്ന് പറഞ്ഞൊരു ഭയങ്കരമായിട്ടുള്ള ഒരു മിറാക്കിളായിട്ട് നമുക്ക് ഖുർആനിൽ കാണാൻ പറ്റുന്നൊരു സാധനം. ഇത് ഈ ഒരു കാര്യം മാത്രം മതി. ഇത് ഏറ്റവും മണ്ടത്തരം, ഏറ്റവും അബദ്ധമായിട്ടുള്ള ഈ വിഷയത്തിൽ ഒരു ധാരണയില്ലാത്ത ഒരാൾ ആ കാലഘട്ടത്തിൽ വന്ന കുറച്ച് കാര്യങ്ങൾ ആളുകളെ മുമ്പിൽ വന്ന് പറയുന്ന കുറച്ച് പരാതികൾ തീർക്കാൻ വേണ്ടിയിട്ട് കണക്ക് പറഞ്ഞിട്ട് പാളിപ്പോയ കണക്കാണ് എന്നുള്ളതാണ് ഇതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഇനി വേറൊരു സെനാരിയോയും കൂടെ അതിൽ കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഇതേപോലെ ഇപ്പോൾ ഭർത്താവാണ് മരിക്കുന്നത്, ഭാര്യയുണ്ട്, മാതാവ് പിതാവുണ്ട്, രണ്ട് പെൺകുട്ടികളാണ് നേരിയ. അവിടെ ഇതേ കണക്ക് പ്രകാരം കൊടുക്കുകയാണെങ്കിൽ എന്താണ് ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് ബാക്കിയുണ്ടെന്നൊരു എക്സാമ്പിളായിട്ട് നമുക്ക് എടുക്കാം, നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ. അതിൽ നാല് ലക്ഷം മാതാവിനും നാല് ലക്ഷം പിതാവിനും മൂന്ന് ലക്ഷം ഭാര്യയ്ക്കും എട്ട് ലക്ഷം വീതം രണ്ട് കുട്ടികൾക്കും കൊടുത്തു കഴിഞ്ഞാൽ എത്ര കിട്ടുക? എട്ട് പ്ലസ് എട്ട് പതിനാറ്, മൂന്ന് പത്തൊൻപത്, എട്ട് ഇരുപത്തിയേഴ് ലക്ഷം വേണം. ഇരുപത്തിനാല് ലക്ഷമേ സ്വത്തുള്ളൂ. ഈ മൂന്ന് ലക്ഷം ലോൺ എടുക്കുകയെ അല്ലെങ്കിൽ മഹല്ല് കമ്മിറ്റി സഹായിക്കുകയല്ല വേണ്ടി വരും അള്ളാഹുവിൻ്റെ കണക്ക് പ്രകാരം. ഇതാണ് അള്ളാഹുവിൻ്റെ കണക്കിൻ്റെ അവസ്ഥ. വളരെ സിമ്പിളായിട്ടുള്ള സാധനമാണ്. ആളുകൾക്ക് സ്ലൈഡ് നോക്കിയിട്ട് കൃത്യമായിട്ട് ആ കാര്യങ്ങൾ മനസ്സിലാവുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ഈ വിഷയത്തില് ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ആദ്യകാല തർക്കം എന്ന് പറയുന്നത് ഉമർ, ഖലീഫ ഉമർ, രണ്ടാം ഖലീഫയായിട്ടുള്ള ഉമർ ബിൻ ഖത്താബിന്റെ കാലത്താണ് വന്നിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അതായത് മുഹമ്മദ് നബി മദീനയുടെ ഭരണാധികാരിയായിരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം അബൂബക്കർ അറുന്നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ അറുന്നൂറ്റി മുപ്പത്തിനാല് വരെ ഏതാണ്ട് രണ്ട് മൂന്ന് വർഷക്കാലത്തോളം ഒന്നാം ഖലീഫയായിട്ട് പ്രവർത്തിക്കുമ്പോഴൊന്നും ഇത്തരമൊരു വിഷയം വന്നിരിക്കാൻ സാധ്യതയില്ല. പക്ഷെ ഇസ്ലാമിക ചരിത്രത്തിൽ ഹദീസുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യം, ഉമറിന്റെ കാലത്ത് ഈ ഒരു വിഷയം, ഭർത്താവ് മരിച്ചുപോയ ഒരു സ്ത്രീ തന്റെ പെൺകുട്ടികൾക്ക് സ്വത്ത് വീതം കിട്ടുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നവുമായിട്ട് ഉമറിനെ സമീപിക്കുകയും ഉമർ ആ വിഷയത്തിൽ ആകെ നട്ടം തിരിയുകയും ചെയ്തു. അങ്ങനെ അവസരത്തിൽ ഇബ്നു അബ്ബാസും അതുപോലെ തന്നെ ഉസ്മാനുമായിട്ട് ഉമർ കൂടിക്കാഴ്ച നടത്തി. ഇതെങ്ങനെയാണ് പരിഹരിക്കാൻ സാധിക്കുക? അള്ളാഹുവിന്റെ നിയമപ്രകാരം ഇത് മരിച്ചുപോയ ഗൃഹനാഥന്റെ സ്വത്ത് വീതിക്കുമ്പോൾ ഇങ്ങനെയുള്ളൊരു പ്രശ്നം കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അവരതിനെ സംബന്ധിച്ച് ഇബ്നു അബ്ബാസോ ഉസ്മാനോ ഖണ്ഡിതമായൊരു അഭിപ്രായം പറഞ്ഞില്ല. കാരണം അവസാന അഭിപ്രായം പറയേണ്ട ആളതിൽ ഉമറാണ്, കാരണം അദ്ദേഹമാണ് ഖലീഫ. അങ്ങനെ അവസരത്തിൽ അദ്ദേഹം ഔല് എന്ന് പറഞ്ഞ് പുതിയൊരു സംവിധാനം കൊണ്ടുവന്നു. അത് കൂട്ടിച്ചേർത്തിട്ട് അദ്ദേഹം കണക്ക് ശരിയാക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ഇന്നത്തെ കാലത്തും മുസ്ലിങ്ങൾ സാധാരണ ചെയ്തു വരുന്ന ഒരു പരിപാടിയാണ് ഔല് ചേർക്കുക എന്ന് പറയുന്ന പരിപാടി. ഇല്ലാത്ത ഒന്നിനെ കൂട്ടിച്ചേർക്കുക എന്നാണ് ചുരുക്കത്തിൽ പറഞ്ഞത്. ഇവിടെ ഈ പന്ത്രണ്ട് ലക്ഷം പറഞ്ഞ ഉദാഹരണത്തിൽ ആ ഒരു ലക്ഷം രൂപ അഡീഷണൽ ആയിട്ട് കൊണ്ടുവരണം. ഇരുപത്തിനാല് ലക്ഷം രൂപ പറഞ്ഞ ഉദാഹരണത്തിലും മൂന്ന് ലക്ഷം രൂപ അഡീഷണൽ ആയിട്ട് കൊണ്ടുവരണം. ഇത് രണ്ട് തികയാത്ത സാഹചര്യങ്ങളാണ്. മിച്ചം വരുന്ന സാഹചര്യങ്ങളുണ്ട്. മിച്ചം വരുന്ന സാഹചര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം. അത് പള്ളിയിലേക്ക് അല്ലെ മഹലിലേക്ക് സംഭാവന ചെയ്യുക, വഖഫ് ചെയ്യുക, അല്ലെങ്കിൽ അനാഥകൾക്ക് വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ അകന്ന ബന്ധുക്കൾ പ്രയാസമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് കുറച്ചിരുന്നോട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഒരു വഴിക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്ഥലമാണ് മിച്ചം, കുറച്ച് പൊതുവഴിക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്ഥലം വിട്ടുകൊടുക്കുക, അങ്ങനെയൊക്കെ പരിഹരിക്കാനായിട്ട് ആധുനിക കാലത്ത് പറ്റും. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണ്? അള്ളാഹു ഒരു കാര്യം കൃത്യമായിട്ട് സൂറത്ത് നിസായിന്റെ പതിമൂന്നാമത്തെ വചനത്തിൽ പറയുന്നു. പതിനാലാമത്തെ വചനത്തിലും അതിന് തുടർച്ചയുണ്ട്. എന്താണ് പതിമൂന്നാമത്തെ വചനത്തിൽ പറയുക? അള്ളാഹുവിന്റെ നിയമപരിധികളാകുന്നു ഇവയൊക്കെ. അപ്പോ പത്താമത്തെയും പതിനൊന്നാമത്തെയും അല്ല പതിനൊന്നാമത്തെയും പന്ത്രണ്ടാമത്തെയും വചനങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്താണ്? അള്ളാഹുവിന്റെ നിയമപരിധികളാകുന്നു. ഏതൊരാൾ അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും അനുസരിക്കുന്നുവോ അവനെ അള്ളാഹു താഴ്ഭാഗത്ത് കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളിൽ പ്രവേശിപ്പിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ നിയമപരിധികൾ അനുസരിക്കുന്ന ആൾക്കാർക്ക് അള്ളാഹു പ്രതിഫലം കൊടുക്കും. അതൊക്കെ ഇനി അനുസരിച്ചില്ലെങ്കിൽ പ്രശ്നം വല്ലതും ഉണ്ടോ? അത് അടുത്ത വചനത്തിലേക്ക് വേണം. പതിനാലാമത്തെ വചനത്തിൽ പറയുന്നു, ആർ അള്ളാഹുവേയും അവന്റെ ദൂതനെയും ധിക്കരിക്കുകയും അവന്റെ നിയമപരിധികൾ ലംഘിക്കുകയും ചെയ്യുന്നുവോ അവനെ അള്ളാഹു നരകാഗ്നിയിൽ പ്രവേശിപ്പിക്കും. അപ്പൊ ഉമറുൽ ഖത്താബിനെ അള്ളാഹു നരകാഗ്നിയിൽ പ്രവേശിപ്പിക്കുമോ എന്നുള്ള കാര്യം ഈ വചനം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അള്ളാഹു നരകാഗ്നിയിൽ പ്രവേശിപ്പിച്ചേ പറ്റൂ. കാരണം അള്ളാഹുവിന്റെ നിയമപരിധി ലംഘിച്ചതാണ് ഉമറുൽ ഖത്താബ്. ഉമറുൽ ഖത്താബ് ഈ നിയമപരിധി ലംഘിച്ചു എന്നുള്ളതിന് ഇബ്നു അബ്ബാസ് പിന്നീട് അദ്ദേഹത്തിന്റെ വ്യത്യസ്ത അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കാരണവശാലും അത് ചെയ്തത് ശരിയായില്ല എന്ന അഭിപ്രായം നമുക്ക് ഹദീസുകളിൽ തന്നെ കാണാം. അപ്പൊ അള്ളാഹുവിന്റെ നിയമപരിധി ലംഘിക്കാതെ ഉമറുൽ ഖത്താബ് എന്ന് പറഞ്ഞ ഭരണാധികാരിക്ക് ഒരു പടി മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല, ഒരടി മുന്നോട്ട് പോകാൻ പറ്റില്ല. എന്നാൽ ഇബ്നു അബ്ബാസ് എന്ന് പറയുന്ന ഭരണാധികാരി അല്ലാത്ത ആൾക്ക് അഭിപ്രായ വ്യത്യാസമൊക്കെ രേഖപ്പെടുത്താം. രേഖപ്പെടുത്തിയിട്ട് പ്രയോജനമൊന്നുമില്ല. കാരണം ഈ നിയമപരിധികൾ ലംഘിക്കാതെ ലോകത്ത് മിക്കവാറും സ്വത്ത് വീത കേസിലൊന്നും ഒരു പരിപാടിയും നടക്കില്ല. അള്ളാഹു വിധിച്ച രീതിയിൽ, അള്ളാഹു കൊടുത്ത നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വത്ത് വിഭജനം നടത്തുമ്പോൾ ചുരുങ്ങിയത് ഒരു നൂറോളം പ്രശ്നങ്ങളിൽ, നൂറോളം സന്ദർഭങ്ങളിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ. അത് രണ്ട് ഉദാഹരണം മാത്രമാണ് ഇവിടെ ഇപ്പൊ യു വി പറഞ്ഞത്. ഇത് കൂടാതെ ഏതാണ്ട് തൊണ്ണൂറോളം വരുന്ന നിരവധിയായിട്ടുള്ള സാധാരണ സാഹചര്യങ്ങളുണ്ട്, ഇരുന്നോളം വരുന്ന അസാധാരണ സാഹചര്യങ്ങളുണ്ട്. സാർ മനുഷ്യജീവിതത്തിൽ സാധാരണവും അസാധാരണവുമായിട്ടുള്ള വിഷയങ്ങൾ വരും. ഏത് തരത്തിലുള്ള സാഹചര്യം എടുത്തു കഴിഞ്ഞാലും അള്ളാഹു ഒരു നിയമം മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൽ അത് തെറ്റാൻ പാടില്ല. അത് അള്ളാഹു ഒരു കണക്ക് മുന്നോട്ട് വെക്കുകയാണ്. ഒരാൾ മരണത്തോടെ തന്റെ സ്വത്തിന്റെ ഒരു ഭാഗം അല്ലെ സ്വത്ത് വിട്ടേച്ചു പോകുമ്പോൾ അത് എങ്ങനെയാണ് ബന്ധുക്കൾക്കിടയിൽ, സ്വന്തക്കാർക്കിടയിൽ വിതരണം വിതരണം ചെയ്യേണ്ടത് എന്നൊരു നിഷ്കർഷ, മറികടക്കാൻ പാടില്ലാത്ത, ലംഘിക്കാൻ പാടില്ലാത്ത നിഷ്കർഷ മുന്നോട്ട് വയ്ക്കുമ്പോൾ ആ കണക്ക് കൃത്യമായിരിക്കണം, അല്ലാതെ അത് മുമ്പോട്ട് പോകാൻ പറ്റില്ല. ഇവിടെ അള്ളാഹു സംഭവിച്ചത് സാധാരണ കാര്യം, ഒരു ഭിന്നസംഖ്യകളുടെ കൂട്ടുകൾ, അഡീഷൻ, അത് അദ്ദേഹത്തിന് അറിയാതെ പോയി എന്ന് പറയുന്ന വിഷയമാണ്. അപ്പോ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അറേബ്യയിൽ ഈ ഭിന്നസംഖ്യകളുടെ കൂട്ടൽ, കുറയ്ക്കൽ, ഗുണിക്കൽ, ഹരിക്കൽ തുടങ്ങിയ പരിപാടികളെ സംബന്ധിച്ച് കാര്യമായ ഒരു ധാരണ ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് ഗണിക്കേണ്ടി വരും. പിന്നീട് നമുക്കെല്ലാവർക്കും അറിയാവുന്ന എട്ടാം നൂറ്റാണ്ട് മുതൽ പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെയുള്ള ഇസ്ലാമിക ലോകത്ത്, പ്രത്യേകിച്ച് ബാഗ്ദാദ് കേന്ദ്രീകരിച്ചിട്ട് ഗണിതശാസ്ത്രത്തിന്റെ വലിയ തോതിലുള്ള വളർച്ച വന്നിട്ടുണ്ട്. പക്ഷെ നമുക്കറിയേണ്ടത് ആ വളർച്ചയോടൊപ്പം അതിന്റെ അടുത്തെങ്കിലും എത്താനായിട്ട് ഏഴാം നൂറ്റാണ്ടിൽ നമ്മുടെ അള്ളാഹുവിന് പറ്റിയിരുന്നു എന്നുള്ള കാര്യം. അപ്പൊ അള്ളാഹുവിന് സംഭവിച്ച അബദ്ധം ഇവിടെ ഓഹരി വിതരണത്തിന്റെ കേസിൽ, പ്രത്യേകിച്ച് അനന്തരാവകാശ സ്വത്തിന്റെ കാര്യത്തിൽ വളരെ സ്പഷ്ടമാണ്. ഇത് ഖുർആനിലെ ഏറ്റവും വലിയ തെറ്റുകളിലൊന്നായിട്ട് തുടക്കകാലം മുതൽ തന്നെ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഒരു വിഷയമാണ്. ഇതുകൊണ്ട് ഇതിനകത്ത് പുതുമയൊന്നുമില്ല. പക്ഷെ ഈ ഒരു പ്രശ്നം ഇസ്ലാമിക ലോകം മനഃപൂർവ്വമായിട്ട് മറച്ചു വെക്കുകയും ഇത് ഈ പറഞ്ഞ ഔല് പോലെയുള്ള പല പല പരിപാടികൾ കൊണ്ട് അതിനെ മൂടിയിട്ടോ അതിനെ മേലെ പുട്ടിയടിച്ചിട്ടോ പരിഹരിക്കാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അവരോട് പറയാനുള്ളതാണ്, അള്ളാഹുവിന്റെ നിയമങ്ങളെ, ആ പരിധികളെ മറികടക്കുന്നവർ തീർച്ചയായിട്ടും നരകാഗ്നിയിൽ പ്രവേശിക്കപ്പെടുന്നവരാണെന്ന് സൂറത്ത് നിസായിന്റെ പതിനാലാമത്തെ വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത്രമാത്രം ഓർപ്പിക്കാം, വിശ്വാസികളോട് അത് ഓർപ്പിക്കാതെ പറ്റില്ല. അതുകൊണ്ട് ഒന്നുകിൽ നിങ്ങൾ അള്ളാഹുവിന്റെ പരിധികൾ വെച്ചിട്ട് വിതരണം ചെയ്യാൻ പറ്റുമോ എന്ന് ചിന്തിക്കുക, ഇല്ലെങ്കിൽ അള്ളാഹുവിന്റെ പരിധികൾ ലംഘിക്കാതെ ഇരിക്കാനായിട്ട് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് അന്തമില്ലാതെ ചിന്തിച്ചുകൊണ്ടിരിക്കുക.
അതിൽ അതില് ഈ പറഞ്ഞ ഈ ഞാൻ പറഞ്ഞ നേരത്തെ മൂന്നായത്താണ്. മൂന്നാമത്തെ വേറൊരു ആയത്ത് എന്ന് പറയുന്നത് നൂറ്റി എഴുപത്തി ആറാമത്തെ ഈ കണക്കുകൾ പറയുന്ന ആയത്താട്ടെ മൂന്ന്, അതിന്റെ ബിൽഡപ്പ് അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട്. ഓക്കെ, അതിലെ അതിലാണ് അതിന്റെ ടൈലന്റ്. നമ്മൾ ആ അദ്ദേഹത്തിന്റെ ടൈലന്റ് ഇങ്ങനെയാണ്.
നിങ്ങൾ പിഴച്ചു പോകുമെന്ന് കരുതി അള്ളാഹു നിങ്ങൾക്ക് കാര്യങ്ങൾ വിവരിച്ചു തരുന്നു. അള്ളാഹു എല്ലാ കാര്യത്തെപ്പറ്റി അറിവുള്ളവനാകുന്നു. ഇതാണ് അള്ളാഹുവിന്റെ അറിവ്. അപ്പൊ സർവജ്ഞാനി എന്ന് പറഞ്ഞ ബിൽഡപ്പ് ഒക്കെ കൊടുത്തിട്ട് കണക്ക് പറഞ്ഞു നോക്കിയപ്പോ ചെറിയ സ്വത്ത് തർക്കത്തിൽ വരെ നാട്ടുകാരെ മുഴുവൻ തല്ലുണ്ടാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്ന അള്ളാഹുവിന്റെ ഒരു ഗതികേട് എന്നാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത്. അള്ളാഹുവിന് നമ്പർ വെച്ച് കളിക്കുമ്പോൾ അള്ളാഹുവിന് ശരിക്കും മുഹമ്മദിന്റെ ഓർമ്മയാണ്. പലപ്പോഴും പറഞ്ഞ കാര്യങ്ങള് പിന്നെ മറന്നു പോവുക, ഇങ്ങനത്തെ കുറെ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയാണ് മൂപ്പര് ഈ നെസ്ക് ചെയ്യുന്ന പരിപാടികളും ഏഹ് അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. ഇതേ സംഭവം അള്ളാഹുവിന്റെ നമ്പർ പല വിഷയത്തിലും നമ്പർ തെറ്റിപ്പോകുന്ന വേറൊരു സന്ദർഭം കൂടെ ഉണ്ട്. ഇപ്പൊ നമ്മള് ഉദാഹരണത്തിന് മുലകുടിന്റെ കേസിൽ ഇതേപോലെ നമ്പർ പാളിപ്പോകുന്ന ഒരു കേസ് ഉണ്ട്. അത് ഭയങ്കര കേസാണ്. അത് നമ്മള് സൂറത്തുൽ ലുഖ്മാനിലെ മുപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിലെ പതിനാലാമത്തെ വചനത്തിൽ ഇതേപോലെ നമ്പർ പാളിപ്പോയിട്ടുണ്ട്. അതായത് ആദ്യം പറഞ്ഞ നമ്പർ ഇങ്ങനെയാണ്: മനുഷ്യന് തന്റെ മാതാപിതാക്കളുടെ കാര്യത്തിൽ നാം അനുശാസനം നൽകിയിരിക്കുന്നു. ക്ഷീണത്തിന്റെ മേൽ ക്ഷീണമായിട്ട് മാതാവ് അവനെ ഗർഭം ചുമന്നത്. അവന്റെ മുലകുടി നിർത്തലുമാകട്ടെ രണ്ട് വർഷം കൊണ്ടാണ്. എന്നോട് എന്നോടും നിന്റെ മാതാപിതാക്കളോടും നന്ദി കാണിക്കൂ, എൻ്റെ അടുത്താണ് നിന്റെ മടക്കം. ഇവിടെ കൃത്യമായിട്ട് രണ്ട് വർഷം മുലകുടി. ആർക്കും തർക്കമുണ്ടോന്ന് അറിയില്ല എനിക്ക്. വിശ-
അവിടെ ഈ രണ്ടു വർഷം എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് മാസം എന്നൊരു കണക്ക് നമ്മുടെ മനസ്സിൽ ഓർമ്മയാണ് കേട്ടോ. രണ്ടു വർഷം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മാസമാണ്.
അതെ അതെ അതെ.
അപ്പോഴാണ് അതിന്റെ ഗുട്ടൻസ് എന്താണെന്ന് പിടികിട്ടുക.
അതിന്റെ കോ-
ഇരുപത്തിനാല് മാസമാണ് എന്തിന്റെ കാലം? മുലകുടി കാലം. അല്ലാതെ കുട്ടിക്ക് മുല കൊടുക്കേണ്ട പ്രായം വയസ്സെന്ന് പറഞ്ഞാൽ കുട്ടിക്ക് ഇരുപത്തിനാല് മാസം അല്ലെങ്കിൽ രണ്ട് വയസ്സ് പൂർത്തിയാകുന്നത് വരെയാണ് എന്ന് അള്ളാഹു ഒരു നിയമം കൊടുക്കുകയാണ്. വല്ല ആവശ്യമുണ്ടോ? ഒരമ്മയ്ക്കറിയാം ഏത് പ്രായം വരെ കുട്ടിക്ക് മുല കൊടുക്കണം എന്നുള്ള കാര്യം, മുലപ്പാലുണ്ടെങ്കിൽ എത്ര കൊടുക്കണം എന്നുള്ളത് അറിയാം. പക്ഷെ അള്ളാഹു ഒരു നിബന്ധന വെക്കുകയാണ്, ഇരുപത്തിനാല് വയസ്സ് വരെ, ഇരുപത്തിനാല് മാസം പ്രായം വരെ കുട്ടിക്ക് മുല കൊടുത്താൽ മതി എന്നൊരു നിയമം അള്ളാഹു ഉണ്ട്. ലംഘിക്കരുത് കേട്ടോ, ഈ നിയമങ്ങളൊന്നും നമുക്ക് ലംഘിക്കാൻ പാടില്ല. ഇനി നമുക്ക് അടുത്ത തമാശയിലേക്ക് പോകണമെങ്കിൽ അടുത്ത ഒരു ഖുർആൻ വചനത്തിലേക്ക് കൂടി പോകണം.
ആ, അതാണ് നമ്മളെ സൂറത്തുൽ അഹ്കാഫിലെ നാൽപ്പത്തി ആറാമത്തെ അധ്യായത്തിലെ പതിനഞ്ചാമത്തെ വചനം. അവിടെ ഈ മാതാപിതാക്കളെ കുറിച്ചാണ്. ഇത് ഇത് സംഭവിച്ചാൽ ഇത് ഇത് അള്ളാഹു ആണ് എന്ന് സങ്കല്പിക്കാൻ നിങ്ങൾക്ക് ഇത് പെയിന്റ് അടിക്കേണ്ടി വരും. ആറാം നൂറ്റാണ്ടിൽ മക്കയിലൂടെ തെക്ക് വടക്ക് നടന്നിരുന്ന ഒരു മനുഷ്യനാണിത് പറഞ്ഞതെങ്കിൽ നിങ്ങൾക്ക് ഈ കൺഫ്യൂഷൻ ഇല്ല. അങ്ങനെ ചിന്തിച്ചാലേ ഈ കാര്യങ്ങൾ പെട്ടെന്ന് ഡൈജസ്റ്റ് ആവാനുള്ള എളുപ്പം ഉണ്ടാവുള്ളൂ. അവിടെ എങ്ങനെയാണ് പറയണത്? നാൽപ്പത്തി ആറ് പതിനഞ്ച്, തന്റെ മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കണമെന്ന് നാം മനുഷ്യരോട് അനുശാസിക്കുന്നു. അവന്റെ മാതാവ് പ്രയാസപ്പെട്ടുകൊണ്ട് അവനെ ഗർഭം ധരിക്കുകയും പ്രയാസപ്പെട്ടുകൊണ്ട് തന്നെ അവനെ പ്രസവിക്കുകയും ചെയ്തു. അവന്റെ ഗർഭകാലവും മുലകുടി നിർത്തലും കൂടി മുപ്പത് മാസക്കാലമാകുന്നു. അവിടെ അപ്പൊ മുലകുടി രണ്ടു വർഷമാണെന്ന് എവിടെ പറഞ്ഞു? ലുക്മാ അല്ലേ മുപ്പത്തൊന്ന് പതിനാലില് പറയുന്നു. ഏ, ഇരുപത്തിനാല് മാസമാണെന്ന്, ഇരുപത്തിനാല് മാസമാണെന്ന് അവിടെ പറയുന്നത്, രണ്ട് വർഷമാണെന്നുള്ള നമ്പറാണ് അവിടെ പറയുന്നത്.
അല്ലെ, അറബിക്കണക്കിലും അല്ല, അറേബ്യൻ കലണ്ടർ പ്രകാരവും ഈ രണ്ടു വർഷം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മാസം തന്നെയാണല്ലോ, അതില് തെറ്റൊന്നും ഇല്ലല്ലോ അല്ലെ?
ആ സാധനം ഇവിടെ എത്തുമ്പോ ഇല്ല, അത് കറക്റ്റാണ്.
അറേബ്യൻ കലണ്ടർ നമ്മുടെ ഒന്നുമില്ല. അപ്പൊ രണ്ട് വർഷം ഇരുപത്തിനാലാണ്.
അത് പന്ത്രണ്ട് മാസം തന്നെ.
ഇവിടെ പറഞ്ഞത് മുപ്പത് മാസം. അതൊന്ന് ഒന്നുകൂടെ നമുക്ക് നോക്കണം, മുപ്പത് മാസം തന്നെയാണോ?
അതെ, മുപ്പത് മാസം. മുപ്പത് മാസം എന്ന് പറയുമ്പോ എങ്ങനെയാ വരിക? അപ്പം മുപ്പത് മാസം എന്ന് പറയുമ്പോ രണ്ട് വർഷം അങ്ങോട്ട് മൈനസ് ചെയ്യാ. അപ്പം എത്ര വയസ്സ്, എത്ര, അപ്പൊ
രണ്ടു വർഷവും ആറ് മാസവും.
നാല് മാസവും. ഉം അപ്പൊ ഓക്കെ. അല്ല,
അപ്പോ മുലകുടിക്കാലം മുലകുടിക്കാലം രണ്ടു വർഷമാണെന്ന് പറഞ്ഞു. ഗർഭധാരണവും ചേർത്തിട്ട് മുപ്പത് മാസമാണെന്നും പറയുമ്പോ മനുഷ്യ സ്ത്രീയുടെ ഗർഭകാലം ആറ് മാസമാവില്ലേ എന്നൊരു സംശയം.
അതെ അതെ അതെ
ഒന്നുകൂടെ കണക്ക് കൂട്ടി നോക്കിയാലോ, മുപ്പതിൽ നിന്ന് ഇരുപത്തിനാല് കുറച്ചാൽ അള്ളാഹുവിന്റെ കണക്ക് പ്രകാരം ആറാണോ പത്താണോ? സാധാരണ ഒമ്പത് മാസം ഒമ്പതര മാസം, ഏതാണ്ട് ഒമ്പത് മാസവും പതിനെട്ട് ദിവസവുമാണ് ഒരു മനുഷ്യ സ്ത്രീയുടെ ഗർഭകാലം എന്ന് പറയുന്നത്. അത് ലേശം അങ്ങോട്ടും ഇങ്ങോട്ടും അഞ്ചോ ആറോ ദിവസങ്ങളുടെ വേരിയേഷൻ ഒക്കെ വരാം. ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസങ്ങളുടെ വേരിയേഷൻ വരാം. നമ്മൾ പ്രിമച്വർ ബർത്ത് എന്നൊക്കെ പറയും, മാസം തികയാതെ പ്രസവിക്കുക എന്ന് മലയാളത്തിൽ സാധാരണ ഭാഷയിൽ പറയുന്ന കാര്യം. പക്ഷെ ലേറ്റ് ആവാറില്ല, ഒരാഴ്ച കൂടുതലൊന്നും പ്രസവം നീണ്ടു പോവാറില്ല. മൂന്നര വർഷത്തെ ഗർഭകാലത്തിന് ശേഷം പ്രസവിച്ച ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്നു. അതവിടെ നിൽക്കട്ടെ, നമ്മുടെ വിഷയം അതല്ല.
മഹാന്മാരിലുണ്ട്.
മഹാന്മാരിൽ അങ്ങനെ ചില ആൾക്കാരുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്, നമ്മുടെ വിഷയം അതല്ലാത്തത് കൊണ്ട്. എന്തായാലും ഈ അള്ളാഹുവിന്റെ കണക്ക് പ്രകാരം മുലകുടി പ്രായം, ഒരു കുഞ്ഞിന് മുല കൊടുക്കേണ്ടത് ഇരുപത്തിനാല് മാസമാണ്. ഗർഭകാലം നമ്മുടെയൊക്കെ അറിവിൽ റൗണ്ട് ചെയ്തിട്ട് നമുക്ക് പത്ത് മാസം എടുക്കുകയാണെങ്കിൽ മുപ്പത്തിനാല് മാസം വേണം ഈ ഗർഭകാലവും മുലകുടിക്കാലവും ചേർത്ത്. പക്ഷെ അള്ളാഹുവിന്റെ കണക്കിലത് മുപ്പത് മാസമേ ഉള്ളൂ. ആ മുപ്പത് മാസം ആകണമെങ്കിൽ മനുഷ്യ സ്ത്രീ ആറാമത്തെ മാസത്തിൽ, ഗർഭിണിയായി ആറാം മാസത്തിൽ കുഞ്ഞിനെ പ്രസവിക്കേണ്ടി വരും. അങ്ങനെ ആണോ മനുഷ്യരുടെ മനുഷ്യ സ്ത്രീകളുടെ ഗർഭകാലം? പലതരം പല പല സസ്തനികളുണ്ട്, പ്രസവിക്കുന്ന പലതരം ജീവികളുണ്ട്. ആ ആ എലി, പൂച്ച, നായ, മുയല്, ഇവിടെയൊക്കെ ഗർഭകാലം വളരെ കുറവാണ്. പക്ഷെ മനുഷ്യരുടെ സാമാന്യ ഗർഭകാലത്തെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു ഒമ്പതര മാസം എന്ന് ഏതാണ്ട് ശരാശരി എടുക്കാം. ചിലപ്പോൾ മൂന്നാഴ്ച, ഒമ്പത് മാസവും മൂന്നാഴ്ചയൊക്കെ എടുക്കും, പത്ത് മാസം തികയാറില്ല. അങ്ങനെ വരുന്നു കഴിഞ്ഞാൽ ഒരു സാധാരണ സ്ത്രീക്ക്, നമ്മൾ പറയുന്നത് സിസേറിയനൊന്നും അല്ല, പ്രിമച്ചർ ബർത്ത് ആയിക്കോട്ടെ, എട്ട് മാസം ഒമ്പത് മാസം ആയിക്കോട്ടെ, ആറു മാസക്കാലത്ത് ഗർഭകാലത്ത് ഒരു സ്ത്രീ പ്രസവിക്കുകയാണെങ്കിൽ ആ കുഞ്ഞിന് അതിജീവന സാധ്യതയുണ്ടോ? ഇനി ഈ ഈ ആയിരത്തി നാനൂറ് വർഷം മുമ്പുള്ള കാര്യം എടുക്കണ്ട, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സോറി ഇരുപത്തിനാലിൽ അല്ലെങ്കിൽ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ ഈ പറഞ്ഞ ആറു മാസത്തിൽ പ്രസവിക്കുന്ന പ്രസവിക്കപ്പെടുന്ന ഒരു കുഞ്ഞിന് അതിജീവന സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും ഒക്കെ സഹായത്തോടു കൂടിയാണെങ്കിലും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹുവിന് എങ്ങനെയാണ് ഈ ഗർഭകാലം ആറു മാസമായത് എന്നൊരു ചോദ്യം സ്വാഭാവികമാണ്. അള്ളാഹുവാണ് മനുഷ്യരെ സൃഷ്ടിച്ചത്, അദ്ദേഹത്തിന്റെ സൃഷ്ടികളെല്ലാം ഉദാത്തമാണ്.
അതിലേറ്റവും ഉദാത്തമായിട്ടുള്ള ഒന്നാണ് മനുഷ്യ സൃഷ്ടി. ആ സൃഷ്ടിയുടെ കാര്യമാണ് അള്ളാഹു ഇവിടെ പറയുക. എന്താണ് ഗർഭകാലത്തെ സംബന്ധിച്ചും മുലകുടിക്കാലത്തെ സംബന്ധിച്ചും അള്ളാഹുവിന്റെ കണക്കിൽ ഒരു നാല് മാസം, നാല് മാസം എന്ന് പറഞ്ഞ ചെറിയ സംഖ്യയാണ്. നമ്മൾ അതിനെ മുപ്പത് കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് എന്നൊരു സംഖ്യ കിട്ടും. അത് ചെറിയൊരു സംഖ്യയൊന്നുമില്ല. നൂറ്റി ഇരുപത് ദിവസത്തിന്റെ വ്യത്യാസം അള്ളാഹുവിന്റെ കണക്കിൽ വരുന്നുണ്ട്. അതൊരു പ്രശ്നമല്ലേ?
ഇത് ഓർമ്മപ്പെശകായിട്ട് നമ്മൾ കണ്ടാൽ മതി ശരിക്ക്. അല്ലെങ്കിൽ ഓർമ്മപ്പെശകാണോ അല്ലെങ്കിൽ പണ്ട് എഴുതി വെച്ച നമ്പറിൽ വന്ന പിഴവാണോ എന്ന് നമുക്ക് പറയാൻ പറ്റാത്തൊരു ഗതികേടിലുണ്ട്.
ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്നതിനെ ചില ആൾക്കാര് ഒന്ന് പൊട്ടിയടിക്കാൻ ശ്രമിക്കുന്ന രീതിയും കൂടെ പറയാം. നമ്മുടെ നാട്ടിലൊക്കെ സ്ത്രീകൾ നേരത്തെ പ്രസവിക്കാറില്ലേ? എട്ടാം മാസത്തിൽ, ഏഴാം മാസത്തിൽ, ഒമ്പതാം മാസത്തിലൊക്കെ പ്രസവിക്കുന്നുണ്ടല്ലോ. ഉണ്ട്. ആറാം മാസത്തിൽ പ്രസവിച്ച് കുഞ്ഞ് ജീവിച്ച ചരിത്രം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. അതൊന്ന് പറഞ്ഞു തരണം. അള്ളാഹുവിന്റെ ഗർഭകാലം, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യ സ്ത്രീയുടെ ഗർഭകാലം ആറു മാസമാണെങ്കിൽ അത് സാധാരണ രീതിയാണ്, അസാധാരണത്വമല്ല പറയേണ്ടത്. അസാധാരണത്വമാണെങ്കിൽ അസാധാരണമായി നിങ്ങളുടെ കുട്ടികളുടെ മുലയൂട്ടലും ഗർഭകാലവും ചേർത്തിട്ട് മുപ്പത് മാസമാകുന്നു അല്ലെ മുപ്പത്തൊന്ന് മാസമാകുന്നു എന്നൊക്കെ പറയാം. മുപ്പത് മാസം അതും പ്രയാസം. ചുരുക്കിയത് മുപ്പത്തൊന്ന് മാസമെങ്കിലും വേണം. അതായത് ഏഴാം മാസം പ്രസവിച്ചാലേ രണ്ടു വർഷക്കാലത്തേക്ക് മുലയൂട്ടാൻ പറ്റും. ഏഴാം മാസക്കാലത്തെ പ്രസവം അപൂർവമായിട്ട് സംഭവിക്കുന്നതും കുട്ടികളിൽ അത്യപൂർവമായിട്ട് മാത്രം സർവൈവൽ സാധ്യതയുള്ളതുമാണ്. പഴയകാലത്തല്ല, ഇന്നത്തെ ഇരുപതാം നൂറ്റാണ്ടിലെയും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെയും വൈദ്യശാസ്ത്ര പുരോഗതി വെച്ചിട്ടും സാങ്കേതിക വിദ്യയുടെ പുരോഗതി വെച്ചിട്ടും ഇൻക്യുബേറ്ററിലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആർട്ടിഫിഷ്യലായിട്ട് ഈ കുട്ടിക്ക് ലിക്വിഡ് വഴി ലിക്വിഡായിട്ടുള്ള ഫുഡൊക്കെ കൊടുത്തിട്ട് സർവൈവ് ചെയ്യിക്കാനുള്ള സാധ്യതകൾ ഉണ്ട്. ഏഴ് മാസമൊക്കെ ആകണം. പക്ഷെ അപ്പോഴും അള്ളാഹുവിന്റെ കണക്ക് ഏഴ് മാസം എടുത്താലും തെറ്റും. പക്ഷെ അള്ളാഹു പറയേണ്ടത് ഒമ്പതര മാസത്തിന്റെ അല്ലെങ്കിൽ പത്ത് മാസത്തിന്റെ ഗർഭക്കണക്കാണ്. അവിടെ വെച്ച് അള്ളാഹുവിന്റെ ഒരു നാല് മാസം കാണാതെ പോയി. അതൊരു ചെറിയ കാലമൊന്നുമല്ല.
അല്ല, ഇനി നാ ഈ നാല് മാസം കുറഞ്ഞത് കൊണ്ട് ഇനിയിപ്പോ ഈ മാതാപിതാക്കളോട് നന്ദി കാണിക്കണ്ടെന്നാണോ? ഈ പുള്ള് ഈ നാല് ഈ നാല് മാസം എക്സ്ട്രാ ആയിട്ടുള്ള ആൾക്കാരെങ്ങനെ എന്താ ചെയ്യാ? ആ നന്നാ മാതാപിതാക്കളോടെന്തോ നന്ദി കാണിക്കണം, മാതാപിതാക്കളോട് നന്ദി കാണിക്കണമെന്ന് ഒരു ദൈവം പറയേണ്ട കാര്യമില്ല. മനുഷ്യന്മാർ സ്വാഭാവികമായിട്ട് ചെയ്യുന്ന സാധനമാണ്. ഇതാണ് ഇവരെ ബിൽഡപ്പ്. ഓ, മാതാപിതാക്കളെ ബഹുമാനിക്കാത്ത ആളുകളാണെന്നും പറഞ്ഞിട്ടുള്ള തള്ളാണ്.
മാതാപിതാക്കൾ മനുഷ്യർ മാത്രമല്ല, എത്രയോ ജീവജാലങ്ങൾ നമുക്കറിയാം. പക്ഷി പക്ഷിവർഗത്തിൽപ്പെട്ടവ, മനുഷ്യരല്ലാത്ത സസ്തന്യവർഗത്തിൽപ്പെട്ടിട്ടുള്ളവ, ഉരഗങ്ങളിൽപ്പെട്ടിട്ടുള്ളവ, ഇവരൊക്കെ മാതാപിതാക്കളെ വളരെ കാര്യമായിട്ട് തന്നെ കാണുന്നുണ്ട്. നമുക്കറിയാലോ ഓരോ ജീവികളുടെയും കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് ആ ജീവികളുടെ അമ്മമാരുടെ അടുത്ത് ചെല്ലുന്നത്, എങ്ങനെയാണ് ആ ജീവിവർഗങ്ങളിലെ അപ്പന്മാരെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് എന്നൊക്കെ നമ്മളൊക്കെ കാണുന്നതാണ്. അപ്പൊ ഒരുവിധം സങ്കീർണമായിട്ടുള്ള കോശവ്യവസ്ഥയുള്ള വലിയ ജീവജാലങ്ങളിൽ, സങ്കീർണ ജീവജാലങ്ങളിലൊക്കെ തന്നെയും ഈ പറയുന്ന പൂർവികരോട് അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള മാതാപിതാക്കളോടും അതുപോലെ തന്നെ സന്താനപര സന്താനങ്ങളോടും സ്നേഹം ഉണ്ടാകുക എന്ന് പറയുന്നത് പരിണാമപരമായിട്ടുള്ള ഒരു ഗുണമാണ്. അത് ദൈവത്തിന്റെ ഉപദേശം ആവശ്യമില്ല. ദൈവം പുസ്തകം ഇറക്കി കൊടുക്കാത്ത വിവിധങ്ങളായിട്ടുള്ള ജീവജാലങ്ങളിലൊക്കെ സാർവത്രികമായിട്ടുള്ള ഉള്ള ഒന്നാണ് മാതാപിതാക്കളോടുള്ള സ്നേഹം. അത് പ്രവാചകൻ വരുന്നതിന് മുമ്പും അല്ലെങ്കിൽ ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്നതിന് മുമ്പും ഈ ദൈവം മാതാപിതാക്കളെ സ്നേഹിക്കണം കേട്ടോ എന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് മുമ്പൊക്കെ ലക്ഷക്കണക്കിന് വർഷങ്ങളിൽ മനുഷ്യരും മനുഷ്യന്റെ പൂർവികരും ഒക്കെ അനുഷ്ഠിച്ചു പോന്നിട്ടുള്ള വളരെ സ്വാഭാവികമായി ഏറ്റെടുത്തിട്ടുള്ള ഒരു ചെറിയ മനുഷ്യസ്നേഹ കലാപരിപാടിയായിരുന്നു ഈ മാതൃസ്നേഹവും പിതൃസ്നേഹവും ഒക്കെ. അതിന് ദൈവത്തിന്റെ അനുശാസനമൊന്നും ആവശ്യമില്ല. ഈ അനുശാസനം കേൾക്കാത്ത ആൾക്കാർ ഇന്നും ലോകത്തിൽ കോടിക്കണക്കിന് മനുഷ്യരുണ്ട്. അവരൊക്കെ ഈ മാതാപിതാക്കളെ ഈ ദൈവവചനം കൂടാതെ സ്നേഹിക്കുന്നു.
അത് അത് അനാഥകളുടെ കാര്യത്തിലെ സ്വന്തം പിതാ എന്താണ് അബൂ താലിബ് ഈ പറഞ്ഞ വചനം ഒന്നും എടുക്കാതെ തന്നെ അബൂ താലിബ് അനാഥയായ മുഹമ്മദിനെ സംരക്ഷിച്ചിട്ടുണ്ട്. അതിനൊന്നും മൂപ്പർക്ക് അള്ളാഹുവിന്റെ ഒരു വഹിയോ ഒരു മാലാഖ വന്ന് കെട്ടിപ്പിടിക്കലോ കഴുത്തിന് പിടിച്ചിട്ട് വായിക്കട എന്ന് പറയേണ്ട അവസ്ഥ ഗതികേടൊന്നും വന്നിട്ടില്ല. എന്നാലും ആ അനാഥയെ അദ്ദേഹം സംരക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ മതം സ്വീകരിച്ചിട്ടുമില്ല. ഇതാണ് അവസ്ഥ.
ഭൂഗോളത്തിന്റെ ഓരോ സ്പന്ദനവും കണക്കിലാണ്. വിത്തൗട്ട് മാത്തമാറ്റിക്സ് ഭൂമി വെറും ഒരു വട്ട പൂജ്യം.